ഹലോ ഫ്രണ്ട്സ്, വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പാണോ പ്രശ്നം? വെണ്ടയ്ക്ക വേണ്ടാന്ന് വയ്ക്കാൻ വളരെയേറെ പോഷക ഗുണമുള്ളൊരു സാധനമാണ് വെണ്ടയ്ക്ക. ആട്ടിറച്ചിക്ക് ഗുണം ചെയ്യുമെന്നാണ് പഴമക്കാർ പറയുന്നത്. ഒട്ടും വഴുവഴുപ്പില്ലാതെ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും ആർക്കും ഇഷ്ടമല്ല വഴുവഴുപ്പുള്ളത്. അതുകൊണ്ട് വെണ്ടയ്ക്ക ഒഴിവാക്കുകയാണ് പതിവ്. ഇനി ഒട്ടും നമ്മുടെ പാത്രത്തിൽ വെണ്ടയ്ക്ക മിച്ചം വരാതെ, അതായത് വെണ്ടയ്ക്ക കറി മിച്ചം വരാതെ നമുക്കൊരു അടിപൊളി വെണ്ടയ്ക്ക കറി ഉണ്ടാക്കിയെടുത്താലോ? അതിനായി ഞാനിവിടെ ഇരുന്നൂറ് ഗ്രാം വെണ്ടയ്ക്ക എടുത്തിട്ടുണ്ട്. നല്ലതുപോലെ ഞാൻ ഉപ്പ് വെള്ളത്തിലിട്ട് കുതിർത്ത് വയ്ക്കുകയാണ് കേട്ടോ. ഇല്ലെങ്കിൽ എന്ത് പറ്റും എന്നറിയാമോ? ഇതിനകത്തുള്ള കീടനാശിനികളൊക്കെ നമ്മുടെ വയറ്റിൽ ചെന്ന് നമ്മുടെ കുഞ്ഞുങ്ങൾക്കൊക്കെ വല്ല അസുഖങ്ങളൊക്കെ വന്നാലോ, അതുപോലെ നമുക്കും. അതുപോലെ കഴുകി വൃത്തിയാക്കി വെണ്ടയ്ക്ക ഞാൻ വെള്ളം വാലാൻ വെച്ചിരുന്നു. ഇനി അത് ഓരോന്നായിട്ട് എടുത്തിട്ട് അതിൻ്റെ വെള്ളം തോർത്തിയെടുക്കും. ഓരോരോ വെണ്ടയ്ക്കായിട്ട് എടുത്തിട്ട് ടിഷ്യൂ പേപ്പർ കൊണ്ടാണ് ഞാനിപ്പോൾ തുടയ്ക്കുന്നത്. നിങ്ങൾക്ക് നല്ല വൃത്തിയുള്ള ഏതെങ്കിലും ഒരു തുണി ഉപയോഗിച്ച് തുടച്ചെടുക്കാം. വെള്ളമൊക്കെ തുടച്ചെടുത്ത വെണ്ടയ്ക്ക ദേ ഇതുപോലെ തലയും വാലും എല്ലാം കഴുകി, സോറി തലയും വാലും എല്ലാം മുറിച്ച് കളഞ്ഞതിന് ശേഷം ദേ ഇതുപോലെ ചെരിച്ച് ചെരിച്ച് മുറിച്ചെടുക്കണം. വട്ടം വട്ടമല്ല, ഇങ്ങനെ ചെരിച്ച് ചെരിച്ച് മുറിച്ചെടുക്കണം. അപ്പം കാണാനൊരു ഭംഗിയാണ്. നോക്കിയേ, ഇതുപോലെ ഇതുപോലെ തീരെ കനം കുറച്ചല്ല, ഇത്തിരി കനം കൂട്ടി വേണം എന്ന് കരുതി ഒത്തിരി കനത്തിലും അരിയണ്ട. അങ്ങനെ ഞാനിവിടെ ദേ ആ എല്ലാ വെണ്ടയ്ക്കയും അരിഞ്ഞെടുക്കുന്നുണ്ട്. ദേ ഇങ്ങനെ, ഇത് കണ്ടോ, ഈ അരിഞ്ഞെടുത്ത വെണ്ടയ്ക്കയൊക്കെ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കണം. അതുപോലെ തന്നെ ഒരു അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂണിനും കുറവ് മഞ്ഞൾപ്പൊടി, ഒരു പിടുത്തം കറിവേപ്പില. കറിവേപ്പില എനിക്ക് എന്തിനും കറിവേപ്പില വേണം. നിങ്ങളുമൊക്കെ അങ്ങനെ തന്നെ ആയിരിക്കും അല്ലേ? കറിവേപ്പില ഇല്ലാണ്ടൊരു കാര്യമില്ല. ഇനി ഈ വെണ്ടയ്ക്കയൊക്കെ ഉണ്ടല്ലോ, ഒരുപാട് ബലം കൊടുക്കാതെ പതുക്കെ പതുക്കെ അതിനകത്ത് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പുമെല്ലാം നല്ലതുപോലെ ഇതിങ്ങനെ പുരട്ടിയെടുക്കണം. പുരട്ടിയെടുത്ത് ഞാനൊരു ഇരുപത് മിനിറ്റോളം വെച്ചിട്ടുണ്ടായിരുന്നു. അന്നേരം ഞാൻ കായപ്പൊടി ചേർത്ത് കൊടുത്തില്ല. അത് ഇപ്പോഴാണ് കായപ്പൊടി ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമ്മളിത് വറുത്തെടുക്കുമ്പോൾ ആ സമയം ഇരുപത് മിനിറ്റ് ബാക്കി മാറ്റി വെച്ചതിന് ശേഷം തിരിച്ചു വരുമ്പോൾ കായപ്പൊടിയുടെ മണമൊക്കെ പോകില്ലേ, അതുകൊണ്ടാണ് കേട്ടോ. ഇനി നമുക്ക് ആ വെണ്ടയ്ക്ക കുറച്ച് കുറേശ്ശെ വീതം, അതായത് കുറേശ്ശെ കുറേശ്ശെ ബാച്ച് ബാച്ചായിട്ട് നമുക്ക് ഒന്ന് മൂപ്പിച്ചെടുക്കണം. ഒരുപാട് മൊരിയണ്ട, എങ്കിലാ അല്പം മൂക്കുകയും വേണം. വെന്തൊരുപാട് കറുകറാന്നായി പോകരുത്. ഈ ഒരു പാകത്തിന് നമുക്ക് വെണ്ടയ്ക്കയെല്ലാം വറുത്തെടുക്കണം. വീണ്ടും ദേ ഞാൻ അടുത്ത ബാച്ചും ഇട്ടിട്ടുണ്ട്. ഇങ്ങനെ തിരിച്ചും മറിച്ചുമൊക്കെ നമുക്ക് തവി കൊണ്ടൊക്കെ ഇങ്ങനെ ഇളക്കി കൊടുക്കാം. എൻ്റെ അപ്പച്ചട്ടിയാണിത് കേട്ടോ. അതിൻ്റെ ആ തൊലിയൊക്കെ പോകാതിരിക്കാൻ, അതായത് ആ കറുത്ത കോട്ടിങ്ങില്ലേ, അതൊക്കെ പോകാതിരിക്കാൻ ഞാൻ പതുക്കെ പതുക്കെ സൂക്ഷിച്ചൊക്കെയാണ് എടുക്കുന്നത്.
ദേ അത് രണ്ടാമത്തെ ബാച്ചും ഞാൻ കോരിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്കൊരു ഏഴ് പച്ചമുളക് വേണം. അത് ഞാൻ വൃത്തിയായി കഴുകി വെള്ളമൊക്കെ ഒപ്പിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അതിനെ ഇതിങ്ങനെ ഞെടുപ്പേപ്പടി ഇങ്ങനെ പുളർന്ന് എടുക്കും. അതിനുശേഷം എണ്ണയിലിട്ട് നമ്മൾ വറുത്ത് കോരി എടുക്കും. നേരത്തെ എടുത്തതിൻ്റെ ബാക്കി ആ പച്ചമുളകിൻ്റെ കൂടെ എനിക്കൊരു കഷ്ണം വെണ്ടയ്ക്ക കഷ്ണം കൂടെ അതിനകത്ത് വീണുപോയി. എന്തായാലും ഇരിക്കട്ടെ. വെണ്ട പച്ചമുളക് നമ്മൾ ഒരുപാട് മൂപ്പിക്കണ്ട കേട്ടോ. ദേ ഈ പരുവത്തിന് വെണ്ടയ്ക്ക കിട്ടണവേ, എങ്കിലൊക്കെ കരിഞ്ഞു പോവുകയും ചെയ്യരുത്. നോക്ക്, അതിനകത്ത് ഞാൻ വറുത്ത് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ആ ഒരു പാകത്തിന് എല്ലാ വെണ്ടയ്ക്കയും നമുക്കിങ്ങനെ മൊരിയിച്ചെടുക്കാം. നിങ്ങളെൻ്റെ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ ഒരു ചെറിയ സവാള എടുത്തിട്ടുണ്ട്. ആ സവാളയെ ഞാൻ ദേ ഇതുപോലെ ചെറുതായിട്ട് നുറുക്കിയെടുക്കണം. ദേ ഈ ഒരു മൂപ്പിന്, ഈ ഒരു മുഴുപ്പിന് വേണം എടുക്കാൻ. ഇനി നമുക്ക് കുറച്ച് തൈര് വേണം കേട്ടോ. നമ്മുടെ വീട്ടിൽ എത്ര ആൾക്കാരുണ്ടോ, അതായത് കൂടുതൽ ആൾക്കാരുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് കൂടുതൽ തൈര് എടുക്കാം. ഇപ്പം ഞാൻ കുറച്ച് തൈര് എടുത്തിട്ടുള്ളൂ. അതിനകത്തേക്ക് ഞാൻ രണ്ട് നുള്ള് എന്താ നല്ല ജീരകം കുത്തി ചതച്ചതാണ് ഇട്ട് കൊടുത്തിരിക്കുന്നത്. ഇനി കട്ടയൊന്നുമില്ലാതെ നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കണം. ഇനി നമ്മുടെ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് നമുക്ക് കലക്കിയെടുക്കാം. ഒരുപാട് വെള്ളം കൂടിപ്പോവുകയും വേണ്ട, കുറച്ച് വെള്ളം ആകുകയും വേണ്ട. ഒരു മീഡിയം പരുവത്തിന് എടുക്കുന്നതായിരിക്കും അതിൻ്റെ ഒരു ഒരു ഗുമ്മ്. ഓക്കെ, കട്ടയൊന്നുമില്ലാതെ നല്ലതുപോലെ നമുക്ക് ഉടച്ചെടുക്കാം. ഇനി ഉടച്ചെടുത്ത് ഉപ്പൊക്കെ ചേർത്ത് ഇളക്കി വെച്ചിരിക്കുന്ന തൈരിനകത്തോട്ട് നമുക്ക് ദേ നമ്മൾ വറുത്ത് മാറ്റി വെച്ചിരിക്കുന്ന പച്ചമുളകും അതുപോലെ തന്നെ വെണ്ടയ്ക്കയും കൂടെ ചേർത്ത് കൊടുക്കണം. ഞാൻ പറയാൻ വിട്ടുപോയി, നമ്മൾ ഇതിനകത്ത് കുറച്ച് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ പാകത്തിനുള്ള ഉപ്പ് വേണം ചേർത്ത് കൊടുക്കാൻ. തൈരിന് പുളി കൂടുതലാണെങ്കിൽ കുറച്ച് ഉപ്പ് കൂടുതൽ ചേർക്കാം. അതുകൊണ്ടാണ് ഞാൻ ഉപ്പിൻ്റെ അളവ് പറയാതിരുന്നത്. ഇനി എണ്ണ ചൂടാകുമ്പോൾ നമുക്കതിനകത്തോട്ട് കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. അതായത് ഒരു അര ടീസ്പൂൺ കടുക്, കാൽ ടീസ്പൂൺ നല്ല ജീരകം, അതുപോലെ തന്നെ മൂന്ന് വറ്റൽമുളക്, പിന്നെ നമ്മൾ ചെറുതായി നുറുക്കി വെച്ചിരിക്കുന്ന നമ്മുടെ ആ സവാള ഉണ്ടല്ലോ അത്. ഇനി രണ്ട് നുള്ളു ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് സവാള നല്ലതുപോലെ വഴറ്റി, ഒരുപാട് മൊരിയുകയും വേണ്ട, എങ്കിലോ മൊരിയുകയും വേണം. ഇനി നമുക്ക് രണ്ട് നുള്ളു കായപ്പൊടിയും കൂടെ ചേർത്ത് ഒരു പിടുത്തം കറിവേപ്പിലയും മൊരിയിട്ട് നല്ലതുപോലെ ഇളക്കി വഴറ്റിയതിന് ശേഷം കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അതായത് ഈ സവാളയ്ക്ക് ഉപ്പ് പിടിക്കണമല്ലോ. ഇനി ഒരുവിധം ഒന്ന് മൊരിഞ്ഞ് വരുന്ന പാകമാകുമ്പോൾ നമുക്ക് ആ സവാളയൊക്കെ എടുത്ത്, അതായത് ഈ വറതാളിച്ചതൊക്കെ എടുത്തിട്ട് ആ നിരത്തി വെച്ചിരിക്കുന്ന വെണ്ടയ്ക്കയുടെ പുറത്തോട്ട് നമുക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് ഇത് നമ്മൾ നന്നായിട്ടൊന്ന് അതിൻ്റെ മീതെ ഒന്ന് പരത്തി വെച്ചിട്ട് മൂടി കൊടുക്കണം കേട്ടോ. നല്ല അടിപൊളി ഒരു വെണ്ടയ്ക്ക തൈര് കറിയാണ്. വഴുവഴുപ്പാണെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കുട്ടികളാണേലും നമ്മളാണേലും, എനിക്ക് വെണ്ടയ്ക്കയുടെ വഴുവഴുപ്പ് ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞാൻ ഇങ്ങനെയാണ് ഉണ്ടാക്കി കഴിക്കുന്നത്. കാര്യമായിട്ട് പറഞ്ഞതാണ്, വെണ്ടയ്ക്കയ്ക്ക് നല്ല പോഷക ഗുണമുണ്ട്. പഴമക്കാർ പറയുന്നത് ആട്ടിറച്ചിക്ക് പകരമാണ്, ആട്ടിറച്ചിക്ക് പകരമാണ് വെണ്ടയ്ക്ക എന്നാണ് പറയുന്നത്. ഇത് നോക്കിയേ, ഒട്ടും വഴുവഴുപ്പില്ലാതെ എങ്കിലോ എങ്കിലോ രുചി ഒട്ടും കുറയാതെ നല്ലൊരു അടിപൊളി വെണ്ടയ്ക്ക തൈരാണ് ഞാൻ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഫ്രണ്ട്സ്, എൻ്റെ വീഡിയോ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ വീഡിയോയെക്കുറിച്ചുള്ള എന്തെങ്കിലും കമൻറ്റുകൾ നിങ്ങൾക്കുണ്ടെങ്കിൽ, അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ഈ വീഡിയോയുടെ താഴെ നിങ്ങൾക്ക് രേഖപ്പെടുത്താം. അപ്പോൾ thanks for watching. Bye bye.